ഫസ്തക്ബർത്തും, ഫ ഫ ഫ ഫ, അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല. അലിഫിനെ ആ ഇ ഉ ഒന്നും വായിക്കത്തില്ല. ഫാഇനെ നീട്ടാനും എഴുതിയതല്ല. അന്നേരം ഫാ ഫാ കഴിഞ്ഞിട്ട് ഫ സീന് സ് ഫസ് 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 ത ഫസ് തക്ക് ബർ തും ഫസ് തക്കുബർത്തും ഫസ് തക്കുബർത്തും. ഞാൻ ഈ കൂടുതൽ ആവർത്തിക്കുന്നത് ഈ ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം അല്ലെങ്കിൽ നാല് പ്രാവശ്യം ഒന്നും പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് പിന്നീട് ആവർത്തിക്കുമ്പോൾ അത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ആവർത്തിക്കുന്നത്. എല്ലാ ബുദ്ധിമാന്മാരുണ്ട്, ബുദ്ധിമാന്മാർക്ക് സൂചന മതി. അവർക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി, അവർക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാവും. ഇത് മനസ്സിലാകാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്, അവരെ പരിഗണിച്ചാണ് ഈ ആവർത്തിക്കുന്നത്. ഫസ് കണ്ടോ, അലിഫിന് ഉച്ചാരണമില്ല. ഫസ് ത ഫസ് തക്ക് ബർത്തും ഫസ് തക്കുബർത്തും ഫസ് തക്കുബർത്തും ഫസ് തക്ക് ബർ തും ഫസ്തക്ബർത്തും ഫസ്തക്ബർത്തും. അടുത്തത് വത്തഖുല്ലാഹ, വാവ് വ, അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല. വത്ത വത്തഖു, ഖാഫ് വാ നിറച്ച് ഫുൾ ശബ്ദം. കു വത്തഖു, ഇവിടെ കൂന്ന് നീട്ടിയപ്പോൾ ഉണ്ട്. ഈ അത് നീട്ടാനുള്ള അലിഫല്ല, വാവല്ല, ഇവിടെ നീട്ടത്തില്ല. കാരണം പദത്തിന്റെ ഇടയ്ക്ക് വന്നതുകൊണ്ട് ഇവിടെ നീട്ടി വായിക്കത്തില്ല. ഈ പദം ഒറ്റയായിട്ടായിരുന്നെങ്കിൽ വായിക്കുമായിരുന്നു. ഫത്തഖൂ എന്ന് നീട്ടുമായിരുന്നു. ഒറ്റ പദം, ഒറ്റ വേർഡാണെങ്കിൽ, സെപ്പറേറ്റ് വേർഡാണെങ്കിൽ നീട്ടി പറയാം. ഇതിന്റെ കൂടെ വേറെ പദങ്ങളും കൂടെ ചേർന്ന് വന്നപ്പോൾ ഈ വാവിന് ഉച്ചാരണമില്ല. ഫത്ത കണ്ടോ, അതെ വത്ത വത്ത വത്തഖുല്ലാഹ വത്ത, ഈ അലിഫിന് ഉച്ചാരണമില്ല. വാന്ന് നീട്ടാനല്ല, വത്ത വത്തഖു വത്തഖുല്ലാഹ. ഈ വാവിന് ഉച്ചാരണമില്ല. രണ്ട് അലിഫുണ്ട്. ഈ രണ്ട് അലിഫിനും ഇവിടെ ഉച്ചരിക്കത്തില്ല. വത്തഖുല്ലാഹ വത്തഖുല്ലാഹ വത്തഖുല്ലാഹ. അല്ലാഹു കനപ്പിച്ച് വാ നിറച്ച് ഫുൾ ഓളിയത്തി പറയണം. വത്ത വത്തഖുല്ലാഹ വത്തഖുല്ലാഹ.
അടുത്തത് മൗ, മൗലല്ല, ലല്ല, മൗലല്ലദീന, മൗലല്ലദീന, മൗല കണ്ടോ? മൗല എന്ന് പറയുമ്പം അലിഫിന്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. ഈ യാഇന് ഇവിടെ ഉച്ചാരണമില്ല. മൗല ലല്ല കണ്ടോ? യാഇനും അലിഫിനും ഉച്ചാരണമില്ല. മൗ, മൗലല്ല, മൗലല്ലദീന, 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 മൗലല്ലദീന. അടുത്തത് വ അമ്മല്ലദീന, വ അമ്മല്ലദീന, വ അമ്മല്ലദീന, വ അമ്മല്ലദീന. അടുത്തത് വല്ലദീ, വല്ല. ഇവിടെ വാ വാ നീട്ടാനല്ല, ഈ അലിഫിനെ നീട്ടി പറയത്തില്ല. വ, ഈ അലിഫിന് ഇവിടെ ഉച്ചാരണമില്ല. വല്ല, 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 വല്ലദി ദീ, ദാലിന് കസർ the, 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 വല്ലദീ, വല്ലദീ, വല്ലദീ. അടുത്തത് ഫഹ്തലഫ, ഫഹ്തലഫ. ഫ ഫ, ഈ അലിഫിന് ഉച്ചാരണമില്ല. ഫഹ്, ഫ ഹ്, ഫ ഹ്, ഫഹ്, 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 തലഫ, ഫഹ് തലഫ, ഫഹ് തലഫ, ഫഹ് തലഫ. ഫസ്തക്ബർത്തും, ഫസ്തക്ബർത്തും, ഫസ്തക്ബർത്തും. വത്തഖുല്ലാഹ, വത്തഖുല്ലാഹ. മൗലല്ലദീന, മൗലല്ലദീന. വ അമ്മല്ലദീന, വ അമ്മല്ലദീന. വല്ലദീ, വല്ലദീ. ഫഖ്തലഫ, ഫഖ്തലഫ.